കിളിക്കൊല്ലൂരിൽ നിന്നും ഇന്നലെ വൈകുന്നേരം മുതൽ കാണാതായ പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വീടിന് സമീപത്തെ ഓടയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. പെൺകുട്ടിക്ക് 17 വയസ്സായിരുന്നു പ്രായം. മരണത്തിൽ മറ്റു ദുരൂഹതകൾ ഇല്ലെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കിളിക്കൊല്ലൂർ സ്വദേശി നന്ദ സുരേഷിന്റെ മൃതദേഹമാണ് വീടിന് സമീപത്തെ റെയിൽവേ ട്രാക്കിനോട് ചേർന്ന ഓടയിൽ നിന്നും കണ്ടെത്തിയത്. +2 വിദ്യാർത്ഥിയായിരുന്നു നന്ദ സുരേഷ്. ഇന്നലെ വൈകിട്ട് കാണാതായതു മുതൽ നന്ദയെക്കുറിച്ചുള്ള അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. ഒടുവിൽ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പോലീസും നാട്ടുകാരും ചേർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം അടക്കം നിയമപരമായ നടപടികൾക്ക് ശേഷം ഭൗതിക ശരീരം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.